ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കരുതും ഇന്നത്തെ വീഡിയോ എന്തായിരിക്കും, അയിലമീനായിട്ടല്ലോ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ മക്കൾസിന് നല്ല ഇഷ്ടമാട്ടോ ഈ ഒരു അയില പൊള്ളിച്ചത്. അപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ട് ഇന്നൊരു അയില പൊള്ളിച്ച മീനുമായിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും അതൊന്നും പോലെ കേട്ടോ. അപ്പോൾ അത് നമ്മളെ അയില പൊള്ളിച്ച വീഡിയോ എന്താണെന്നറിയോ, ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം ഞങ്ങൾ മാത്രം ഉണ്ടാക്കി കഴിച്ചാൽ പോരല്ലോ, നിങ്ങൾക്ക് ഒന്ന് കഴിച്ച് നോക്കാമല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ.
ആ, ഇന്നെന്താ മീന്?
അയില വ്യൂ
ഇന്നൊക്കെ മച്ചി മീന് പൊള്ളിച്ചരുവോ?
പൊള്ളിച്ചരാലോ,
എനിക്ക് വല്യപ്പന്നാൾ പറഞ്ഞ തന്ന ആ റെസിപ്പി ഇല്ലേ, അത് അങ്ങനെ പൊള്ളിച്ചരുവോ?
അതാണ് ഇഷ്ടം.
ആ.
ഓക്കെ, അപ്പോൾ അയില മുറിക്കൽ കഴിഞ്ഞിട്ട്
കാണാം ഗൈസ്.
അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ദിയമോളും മിയമോളുള്ള കാരണം നമുക്ക് ക്യാമറമാനൊക്കെ ഉണ്ട് കേട്ടോ.
നന്നായിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചത്.
അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും ഇടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, സ്കൂളില്ലല്ലോ. അപ്പോൾ അവരിതാ ഭയങ്കര ഫോണും കളിയാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റാത്തത് കേട്ടോ. അപ്പോൾ നമ്മളിതാ അയിലൊക്കെ മുറിച്ചെടുത്ത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ മസാല കൂട്ടുകയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ മസാല തേച്ച് ഇങ്ങനെ പിടിച്ച് വെക്കണം കേട്ടോ. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മളിതാ ഒരു അടുപ്പത്ത് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തു കേട്ടോ. എൻ്റെ അടുപ്പൊന്നും കണ്ട് നിങ്ങൾ ഞെട്ടരുത്, കാരണം നമ്മളെ വീടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതാ ഒരു പഴയ അടുപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഗ്യാസൊന്നും ഇല്ല കേട്ടോ. ഗ്യാസൊക്കെ ഇൻഷാ അള്ളാ മേടിച്ചിട്ട് വേണം. അപ്പോൾ ഇത് നമ്മളിതാ നമ്മുടെ അയില പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ, ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ ആദ്യം തന്നെ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചുറ്റിലൊന്നിങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ മീനിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മളിത് അതിലേക്ക് ഇതൊക്കെ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ കൊച്ചൂസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഞ്ഞാണ് കേട്ടോ. അത് കാരണം ഭയങ്കര തൊണ്ടവേദനയൊക്കെയാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ എല്ലാം ശരിയാണെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളിതാ നമ്മുടെ അയില മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ആ വെളിച്ചെണ്ണ ആ മസാല ഒക്കെ ഇല്ലേ ഒന്നും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മീൻ നന്നായിട്ട് നന്നായിട്ട് പറ്റി പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
ഉള്ളിട്ടിട്ടാടി.
ചിലതിൽ ക്യാമറ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട്സുകളൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്താണ് അവൾ വീഡിയോ ഒന്നും കാണാത്തതെന്ന് കേട്ടോ. ഞാൻ ചിലവരെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ചിലപ്പോൾ ടൈം കിട്ടില്ല, ചിലപ്പോൾ നെറ്റ് ഉണ്ടാവില്ല.
ഓഫ് ചെയ്തു.
ചില ടൈമിൽ നെറ്റും എല്ലാം ഉണ്ടായിരിക്കുന്ന ടൈമിൽ എൻ്റെ ഫോണിൻ്റെ കയ്യിലുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഓരോ തിരക്കിൽ വിട്ടിട്ടാണ് കേട്ടോ. ഇൻഷാ അള്ളാ മക്കളസിൻ്റെ സ്കൂളൊക്കെ തുറക്കട്ടെ, അപ്പോൾ നമുക്ക് പിന്നെ സാധാ പോലെ വീഡിയോ ഒക്കെ ഇരുന്നിട്ട് കാണാം ഇൻഷാ അള്ളാ.
തക്കാളി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്.
അപ്പോൾ നമ്മുടെ ഒരു ആ ചീനച്ചട്ടിയിൽ നിന്ന് തന്നെ മീനെടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നല്ല ഇളക്കി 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 ഇളക്കി.
മൊത്തം ഇട്ടോ മനുഷ്യ,
പിന്നെ നമ്മൾ തക്കാളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്,
മസാല അല്ലേലാണ് പിടിക്കണം, എന്നാലേ അതിൻ്റെ
ഇത് മൊത്തമായി.
ചെറിയുള്ളി, സവാള കേട്ടോ.
ടേസ്റ്റ്.
എന്നിട്ട് നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാല കൂട്ടിയതിന് ശേഷം കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി കുറച്ച് പുളിവെള്ളം.
എന്നിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റോളം
ഞാൻ ഇളക്കണ നേരായാലും താത്ത ഇളക്കൽ നിർത്തിയിട്ടുണ്ട്. ഇത് കഷ്ടമാണ്.
ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ.
ഏ
അങ്ങനെ ഇതാ ഒന്ന് നന്നായിട്ട് വറ്റിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു.
പുളിവെള്ളം.
അപ്പോൾ ഇതൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
മീൻ
ഇതൊരു പുറത്തൊരു അടുപ്പ് കൂട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ ചൂട്.
അപ്പോൾ വറ്റിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു അയിലമീൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഈ ഒരു മസാലകളെല്ലാം വെച്ച് തേച്ച് പിടിപ്പിച്ച് മിനുക്കി വെക്കുക കേട്ടോ.
സ്വത്ത് ഒരു വായന്റെ ഒട്ടിച്ചുർന്ന
എന്നിട്ടാണ് കേട്ടോ ഇത് നമ്മൾ വാഴൻ്റെ ഇലയിലൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് പൊള്ളിച്ചെടുക്കുക.
വലിയ വയലത്.
അടിപൊളി ടേസ്റ്റാണ്. നല്ല അയിലയാണ് കേട്ടോ, നല്ല വൃത്തിയുള്ള നല്ല ഫ്രഷ് അയിലയായിരുന്നു.
തലമുക്ക്
അപ്പോൾ പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ.
ആ മതി.
അപ്പോൾ നമ്മുടെ മീമോൾക്ക് ഒറ്റയ്ക്ക് ഒന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി പിടുത്തം കേട്ടോ.
നമ്മളെ പെരിന്തല്ലൂരത്തെ അമ്മായി ആശുപത്രിയിലാണ് തോന്നുന്നു.
അങ്ങനെ ഞങ്ങളിതാ ഒരു വാഴൻ്റെ ഇല വെട്ടി കൊടുന്നതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ ഒരു സവാള ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
എന്നിട്ട് നമ്മുടെ ഈ ഒരു അയിലക്കുട്ടാപ്പിനെ അതിലിട്ടിട്ട് ഒന്ന് കെട്ടി മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക മണമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവും. നമ്മളും കുറേ വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മക്കൾസിന് ഇഷ്ടമായ കാരണം കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമ്മളിതാ അയിലമീൻ അധികം മുള്ളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വലിയ മുള്ള് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൊച്ചൂസ് പറയും വെച്ച് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക പറഞ്ഞിട്ട് അവൾ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ മസാലകളും കൂട്ടി വെച്ചതിന് ശേഷം ഞാനിതാ ഒരു അരമണിക്കൂറോളം ഇങ്ങനെ കെട്ടിയിട്ട് നമ്മളുടെ ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ.
സ്വത്തുവാ. ഇതൊന്നിങ്ങനെ മടക്കി മടക്കാൻ വന്ന.
ചീനച്ചട്ടിയിൽ ഒന്ന് ഇങ്ങോട്ട് പൊള്ളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദീമോളും പറഞ്ഞ് ഞങ്ങൾ ചെയ്യാം അമ്മച്ചി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടാട്ടോ മക്കൾസ്. അപ്പോൾ അവരെന്നെ അത് കെട്ടാനും പിന്നെ എല്ലാത്തിനും വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മക്കൾസ് വന്നതിന് ശേഷം നമ്മളെ കൊച്ചൂസിൻ്റെ ഒക്കെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്, വാച്ചവറൊക്കെ വളരെ വളരെ കുറഞ്ഞു പോയിട്ടോ വീഡിയോ ഇടാത്തത് കൊണ്ട്. എന്നാണാവോ നമ്മളൊക്കെ ഇതിൽ നിന്ന് കര കയറുക കേട്ടോ. അപ്പോൾ നമ്മളെ മോളൂസ് പറഞ്ഞ് എനിക്കൊരു ഓംലേറ്റ് വേണം, പൊതിച്ചോറുണ്ടാക്കിയാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉപ്പേരി നമുക്കിന്ന് വെണ്ടക്ക ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓംലേറ്റും അടിച്ചു കൊടുത്തു. പിന്നെ പൊതിച്ചോറ് കെട്ടാന്ന് പറഞ്ഞപ്പോൾ ഒരാളൊരു മീൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരു തല്ലും പിടിയും വർത്താനം കൂട്ടൊക്കെ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കൊച്ചൂസിന് ചോറ് കൊടുത്തിട്ട് ഒരു ഇലയിൽ അപ്പം തന്നെ കൊടുത്തു കേട്ടോ. കോഴിമുട്ടയും പിന്നെ മാങ്ങച്ചാറുണ്ടായിരുന്നു, അതും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർക്ക് അതൊന്നും പറ്റില്ല.
അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് അവർ ചോറൊക്കെ തിന്നു കേട്ടോ. മീൻ ഞങ്ങൾ പിന്നെ രാത്രി കേട്ടോ എടുത്തിട്ട് പൊതിച്ചോറാക്കിയിട്ട് തിന്നത്. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ മക്കൾസിനൊക്കെ ഒന്ന് തട്ടി കൂട്ടിയിട്ട് ഒരു പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഇങ്ങനെ സോപ്പ് ഇട്ടിട്ട് നമ്മൾ നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. ഇവിടെ നമുക്ക് ഓരോരോ തിരക്കിൽ പെട്ടിട്ടാട്ടോ. എന്താ നമ്മുടെ അയില പൊള്ളിച്ച് കണ്ടില്ലേ, എന്തോ ഒരു ടേസ്റ്റ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ഫ്രഷ് അയിലൊക്കെ കിട്ടുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ വിചാരിക്കും എന്താ എൻ്റെ വീഡിയോ കാണാത്തതെന്നൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഞാൻ കാണാം ഇൻഷാ അല്ലാ. നമ്മുടെ കൊച്ചൂസൊക്കെ ഉണ്ടാകുമ്പോൾ ഫോണേ കിട്ടില്ല കേട്ടോ, അവരെ കയ്യിൽ തന്നെ ആവും ഫോണ്. പിന്നെ ഫോണുണ്ടാകുമ്പോൾ എനിക്ക് നെറ്റ് ഉണ്ടാവില്ല, നെറ്റ് ഉണ്ടാകുമ്പോൾ ചാർജ് ഉണ്ടാവില്ല. നെറ്റും ചാർജും ഫോണൊക്കെ കിട്ടാകുമ്പോൾ എനിക്ക് ടൈം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇൻഷാ അല്ലാ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye, thank you for watching.